കുണ്ടറ സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ മാർ അന്ത്രയോസ് ബാവയുടെ ശ്രാദ്ധ പെരുന്നാൾ ഇന്ന് തുടങ്ങും. രാവിലെ കുർബാന, കൊടിയേറ്റ് എന്നിവയ്ക്ക് ചെങ്ങന്നൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ് കാർമ്മികത്വം വഹിക്കും.
കുണ്ടറ സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ മാർ ആന്ത്രയോസ് ബാവയുടെ ശ്രാദ്ധ പെരുന്നാളിന് തുടക്കമായി. ഇതിന്റെ ഭാഗമായി കുർബാന, കൊടിയേറ്റ് എന്നിവയ്ക്ക് ചെങ്ങന്നൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ് കാർമ്മികത്വം വഹിച്ചു. ഇരുപത്തിയഞ്ചിന് കുർബാനയ്ക്ക് കൽക്കട്ട ഭദ്രാസനാധിപൻ അലക്സിയോസ് മാർ യൗസേബിയോസ് കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ഇടവക അംഗങ്ങളെ ആദരിക്കൽ, കുടുംബസംഗമം എന്നിവ നടക്കും.
ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതി നാളെ കൊടിയേറ്റോടുകൂടി ആരംഭിച്ച് മാർച്ച് മൂന്നാം തീയതി ഞായറാഴ്ചയോടുകൂടി സമാപിക്കും. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ചെങ്ങന്നൂർ ഭദ്രാസന മെത്രാപ്പോലീത്ത അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ് തിരുമനസ്സുകൊണ്ടാണ് നാളെ കൊടിയേറ്റ് നടത്തുന്നത്. അതിനുശേഷം മൂന്നാം തീയതി വരെ വിവിധങ്ങളായ പരിപാടികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പെരുന്നാൾ വളരെ ആത്മീയമായി അനുഗ്രഹകരമായി നടക്കുന്നു. ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച ഇടവകയുടെ ആത്മീയ സംഘടനകളുടെ വാർഷികം നടക്കും. ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ച കൽക്കട്ട ഭദ്രാസന മെത്രാപ്പോലീത്ത പിന്നെ അലക്സിയോസ് മാർ യൗസേബിയസ് മെത്രാപ്പോലീത്ത തിരുമനസ്സുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതും ഇടവക ദിനമായി ആചരിക്കുകയാണെന്ന് എൺപത് വയസ്സ് പ്രായമായവരെ ആദരിക്കുന്ന ചടങ്ങ് ഇരുപത്തഞ്ചാം തീയതി ഉണ്ട്. അതിനുശേഷം കുടുംബ സംഗമവും അന്ന് നടക്കും.
മാർച്ച് ഒന്നിന് ധ്യാനം, നേർച്ചക്കഞ്ഞി, വചന ശുശ്രൂഷ എന്നിവയും നടത്തും. മൂന്നിന് രാവിലെ മൂന്നിന്മേൽ കുർബാനയ്ക്ക് ഗീവർഗീസ് മാർ പക്കോമിയോസ് കാർമ്മികത്വം വഹിക്കും. ഉച്ചകഴിഞ്ഞ് മൂന്നിന് പള്ളി പ്രദക്ഷിണം, ശ്ലൈഹിക വാഴ്വ് എന്നിവ നടക്കും. കോട്ടയം ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറോസ് കാർമ്മികത്വം വഹിക്കും. തുടർന്ന് കൊടിയിറക്കോടെ പെരുന്നാൾ സമാപിക്കുമെന്ന് ഇടവക വികാരി ഫാദർ പി തോമസ്, സഹവികാരി ഫാദർ ഇ വൈ ജോൺസൺ, കൈസ്ഥാനി വി വർഗീസ് പണിക്കർ, സെക്രട്ടറി എം വർഗീസ് പണിക്കർ എന്നിവർ അറിയിച്ചു.
ഈ പെരുന്നാളോട് അനുബന്ധിച്ച് ഇടവകയുടെ എല്ലാ വർഷവും നടത്തി വരുന്നത് പോലെ തന്നെ മറ്റ് ചികിത്സാ സഹായങ്ങൾ, മറ്റ് ധനസഹായങ്ങളൊക്കെ നൽകി വരുന്നുണ്ട്. അത് സമൂഹത്തിന്റെ നന്മയ്ക്കൂടെയാണ് ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഈ ദേശത്തിന്റെ ഒരു പെരുന്നാൾ കൂടി ആയതിനാൽ ഈ കാര്യങ്ങളൂടെയൊക്കെ ഇതിനോടൊപ്പം ചേർന്ന് വരുന്നു എന്നുള്ള കാര്യം ഇതിനോട് കൂടി ഓർമ്മപ്പെടുത്തും.
News bureau, Kundara.